എൻ.ഡി.എ. സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയുടെ മതിലെഴുത്തുകളിൽ കരിയോയിൽ ഒഴിച്ച് നശിപ്പിച്ചതിൽ താന്ന്യം പഞ്ചായത്ത് കമ്മിറ്റി പ്രതിഷേധിച്ചു. പ്രതിഷേധ യോഗം ബിജെപി നാട്ടിക മണ്ഡലം സെക്രട്ടറി സേവിൻ പള്ളത്ത് യോഗം ഉദ്ഘാടനം ചെയ്തു. താന്ന്യം പഞ്ചായത്തിലെ വിവിധ മേഖലകളിൽ പോസ്റ്ററുകളും മറ്റും നശിപ്പിച്ചതിനെതിരെ നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് അന്തിക്കാട് പോലീസിൽ പരാതിയും നൽകി. ജനാധിപത്യ വിരുദ്ധ നടപടികൾ സ്വീകരിക്കുന്ന ദുഷ്ടശക്തികൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന് ബിജെപി താന്ന്യം പഞ്ചായത്ത് കമ്മിറ്റി ആവശ്യപ്പെട്ടു. BJP panchayat president Ratheesh T G, general secretary Vinod V V, Santhosh Gopalakrishnan, Chandran, Ambareesh, Dineshan തുടങ്ങിയവർ പ്രതിഷേധ യോഗത്തിന് നേതൃത്വം നൽകി.
ഇവിടെ എഴുതിയ മതിൽ എതിരാളികളായിട്ടുള്ള ആളുകൾ നശിപ്പിച്ചിരിക്കുകയാണ്. ഞങ്ങളെ സംബന്ധിച്ച്, എൻ.ഡി.എ. സഖ്യത്തെ സംബന്ധിച്ച് ഈ വിഷയത്തിൽ വലിയ പുതുമൊന്നും തോന്നുന്നില്ല. കാരണം കഴിഞ്ഞ തവണ 2019-ൽ ഞങ്ങൾക്ക് ഇത്തരം പ്രചരണങ്ങളൊക്കെ നടത്തുവാൻ വളരെ പരിമിതമായ സമയമാണ് കിട്ടിയത്. ഇത്തവണ അത്തരമൊരു പരിമിതമായ സമയത്തിനുള്ളിൽ തന്നെ സുരേഷ് ഗോപി എന്ന സ്ഥാനാർത്ഥി കഴിഞ്ഞ 2014-ലെ 1 ലക്ഷം വോട്ടിൽ നിന്നും 3 ലക്ഷം വോട്ടിലേക്കാണ് വർധനയുണ്ടായത്. അതുകൊണ്ട് തന്നെ വളരെ മുന്നേ കൂട്ടി തന്നെ കഴിഞ്ഞ 2019-ന് ശേഷം ഈ നാൾ വരെ കേരളത്തിൽ രാഷ്ട്രീയ ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് വളരെ സജീവമായി നിൽക്കുന്ന സുരേഷ് ഗോപി, അദ്ദേഹത്തിൻ്റെ തൃശ്ശൂരിലെ ഇപ്രാവശ്യത്തെ വിജയത്തെ സംബന്ധിച്ച് ആർക്കും സംശയം